ധ്രുവൻ്റെ വംശത്തിൽപ്പെട്ട ഒരു രാജാവായിരുന്നു അങ്കൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാവട്ടെ മൃത്യുവിൻ്റെ പുത്രിയായ സുനിത. കുറച്ചു കാലമായിട്ടും ഇവർക്ക് കുട്ടികളൊന്നും ഉണ്ട ഉണ്ടായില്ല. അതോടുകൂടി രാജാവിന് വിഷമമായി. പ്രജകളെല്ലാവരും അവരും കൂടി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു പുത്രകാമേഷ്ടി യാഗം നടത്തിയിട്ട് അങ്ങേക്കൊരു കുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രാഹ്മണരെയൊക്കെ കൂട്ടി യാഗമൊക്കെ ചെയ്തു. യാഗാഗ്നിയിൽ നിന്ന് യജ്ഞപുരുഷൻ ഒരു പാത്രത്തിൽ പായസവുമായിട്ട് വന്നു. ആ പായസം കയ്യിൽ വാങ്ങിയിട്ട് ഈ രാജാവൊന്ന് മണത്ത് നോക്കി. അതിനുശേഷം ഭാര്യയ്ക്ക് കൊടുത്തു. ഭാര്യ അത് കഴിച്ചു. അങ്ങനെ ഇദ്ദേഹത്തിൽ നിന്ന് തന്നെ, രാജ രാജാവിൽ നിന്ന് തന്നെ ഈ സ്ത്രീ ഗർഭിണിയായി. അങ്ങനെ ഒരു ആൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ആദ്യം രാജാവ് വളരെ സന്തോഷിച്ചു, ഒരു പുത്രനുണ്ടായല്ലോ. പക്ഷേ കാലം പോകുന്തോറും അദ്ദേഹത്തിന് അത് ഒരു വിഷമമായിട്ട് മാറി. കാരണം അങ്ങേയറ്റത്തെ അധർമ്മിയായിരുന്നു ഈ മകൻ വേനൻ. ഇത് നായാട്ടിനൊക്കെ പോകും, പോയി കഴിഞ്ഞാൽ സാധുമൃഗങ്ങളെയാണ് മുഴുവനും കൊല്ലുന്നത്. നാട്ടിലാണെങ്കിൽ പ്രജകളെയെല്ലാം ഉപദ്രവമാണ്. പിഞ്ചു ബാലന്മാരെ വരെ ഈ വേനൻ കൊല്ലുമായിരുന്നു. അങ്ങനെ രാജാവ് പൊറുതിമുട്ടി, പ്രജകൾ പൊറുതിമുട്ടി. എന്താ ഇപ്പം ഇവനെ ചെയ്യുക? രാജാവിനൊരു വിഷമം, എന്താ ചെയ്യണ്ടേ, ഒരു മകനല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അദ്ദേഹം വിചാരിച്ചു, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഈശ്വരനെ ആരാധിക്കുകയോ ഒരു നല്ല കാര്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം എനിക്ക് ഇങ്ങനെയൊരു പുത്രനെ ലഭിച്ചത്. ഇനി ഈ ഈ ജന്മത്തിലും ഞാനങ്ങനെ രാജകാര്യങ്ങളിൽ മുഴുകി രാജഭോഗങ്ങളിൽ മുഴുകിയൊക്കെ ഇത്രയും കാലം ജീവിച്ചു. ഞാനല്ലാതെ ഈശ്വരനെ പറ്റി ചിന്തിക്കുകയോ ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള എനിക്ക് എന്ത് നന്മ വരാനാണ്, അതും ഈ കുപുത്രനിൽ നിന്ന്. അപ്പം എന്ത് ചെയ്യാൻ അദ്ദേഹം ആലോചിച്ചിട്ടൊരു കാര്യവും ചെയ്യില്ല. എന്തായാലും ഈ നാട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെയായി. ഒന്നുകിൽ മകനെ കൊല്ലണം, ഇല്ലെങ്കിൽ അവനെ പറഞ്ഞു വിടണം. അപ്പോൾ ഇദ്ദേഹത്തിന് അത് രണ്ടും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ രാജ്യം വിട്ടു പോയേക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹം ഇറങ്ങി. എന്തായാലും പോകുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചു, ഒരു സൽപുത്രനായിരുന്നെങ്കിൽ ഞാൻ വീണ്ടും ലൗകിക കാര്യങ്ങളിൽ മുഴുകി ഇവിടെ കഴിഞ്ഞേനെ. പക്ഷേ ഒരു കുപുത്രൻ വന്നതുകൊണ്ട് ഭഗവാനെ പറ്റി ചിന്തിക്കാനും അങ്ങനെയുള്ള ഒരു ജീവിതം തിരഞ്ഞെടുക്കാനും എനിക്ക് ഇടയായി.